ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ടേസ്റ്റി കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നൊരു പാവയ്ക്ക തീയൽ വെക്കാമെന്ന് വിചാരിച്ച്. അതിനായിട്ട് ഞാനൊരു പാവയ്ക്ക എടുത്ത് ഒന്ന് അരിയുക. പാവയ്ക്ക അരിഞ്ഞ് നമുക്ക് തക്കാളിയും കൊച്ചുള്ളിയും ഇപ്പോൾ രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചേക്കുന്നു. ഇനി നമുക്ക് ആ ഒരു പാനെടുത്ത് അടുപ്പിലോട്ട് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇച്ചിരി കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങ കൊത്തൊന്ന് അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പാവയ്ക്കായും ആ ഉള്ളിയെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പാവയ്ക്കായും ഒരു തക്കാളി, രണ്ട് പച്ചമുളകും ഉള്ളി. ആവശ്യത്തിനുള്ള ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അല്പം പുളി പിഴിഞ്ഞ് ചേർക്കാം.
പാവയ്ക്ക കഴിക്കാതിരിക്കാൻ അല്പം പുളി പിഴിഞ്ഞ് ഞാൻ ചേർത്തു. ഈ സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കാം. പാവയ്ക്ക നമുക്ക് ഒന്ന് വാടിയെ നോക്കാം. ഞാനിവിടെ തേങ്ങ ഇച്ചിരി പാല് ചേർക്കാൻ ഞെവിടി വെച്ചേക്കുന്നു. അതൊന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പാവയ്ക്ക നല്ലതുകൊണ്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, നമുക്ക് ഇച്ചിരി ഗരം മസാലയും കൂടെ ഒരു ലേശം. നമുക്കിനി ആ രണ്ടാം തേങ്ങയുടെ രണ്ടാം പാല് നമുക്ക് അങ്ങോട്ട് പിഴിഞ്ഞ് കൊടുക്കാം, ഒഴിച്ച് കൊടുക്കാം. ഒരു തക്കാളി ഞാൻ പേസ്റ്റാക്കി വെച്ചേക്കുന്നു. അപ്പം എരി ഇച്ചിരി ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരു കൊഴുപ്പും കിട്ടും. നമുക്ക് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആ ഒന്നാം പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിച്ചിരി ടേസ്റ്റ് ചെയ്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. കയ്പൊന്നുമില്ല, ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ പാവയ്ക്ക കറി തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചെയ്തു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബായ്.